ഇന്ന് എന്താ ഈ സോഷ്യൽ മീഡിയ തന്നെ വലിയ പ്രശ്നമാണ്. നേരത്തെ ഇവിടെ കത്തി ഉസ്താദ് പറഞ്ഞില്ലേ, എനിക്കിത് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ലായിരുന്നു. ഈ പടപ്പുകളിങ്ങനെ പിടിച്ചോണ്ട് പോകും. അവസാനമാണ് ഞാനിത് അറിയണത്, ഇതിങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന്. ഞാൻ ആദ്യം ആദ്യം ഒന്നും ഇത് അറിഞ്ഞില്ല, അത് പിടിച്ചോണ്ട് പോകണമെന്നു. പിന്നെ പിന്നെ പറയുകയാണ് ഉസ്താദിൻ്റെ prassagam അവിടെ ഉണ്ടല്ലോ ഇവിടെ ഉണ്ടല്ലോ എന്ന്. പിന്നെ നോക്കിയപ്പോൾ ഒരു രക്ഷയില്ല. ആദ്യമൊക്കെ കമ്മിറ്റിക്കാരെ വിളിച്ച് പറയുമായിരുന്നു വഴുത് ബുക്ക് ചെയ്യുമ്പോൾ, ദേ എൻ്റെ പടം വെക്കണ്ട കേട്ടോ, എൻ്റെ പടം വെച്ചിട്ടുള്ള മനുഷ്യന്മാരെ കൂടെ അടുപ്പിക്കാണ്ടിരിക്കാം. കാരണം മൊയിലാരുടെ സൗന്ദര്യം കണ്ടിട്ടൊന്നും അല്ല ആൾക്കാർ വന്ന്. അപ്പം ഈ വയസ്സൻ ഈ നരച്ചു വരച്ചിങ്ങനെ ഇരിക്കുന്നതിൻ്റെ പടമൊന്നും നിങ്ങൾ വെക്കണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയമപ്രകാരമുള്ള വശം വെച്ചാൽ ഞാൻ വെക്കണ്ടെന്ന് പറയണേ. ഇപ്പം ഒരു രക്ഷയില്ല. കാരണം നമ്മളാരും ഫോട്ടോ എടുക്കണ്ട, ഇതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുകയാണ്. ചില ആൾ ചില മൈക്ക് മൈക്ക് തിന്നുകൊണ്ടിരിക്കുകയാണ്, ചില ആൾ ചില ആൾ ചില മൈക്കിന് ഉമ്മം വെച്ചുകൊണ്ടിരിക്കുന്നു, ചില വാ ഒളിച്ചിരിക്കുന്നു, ചില ആൾ ചെല്ലുമ്പോൾ കയ്യും കാലും പൊക്കി പിടിച്ചോണ്ട് പല കോലാപ്പം. ഇത് ആരെ കൊണ്ട് പറ്റും ഇതൊക്കെ നിയന്ത്രിക്കാൻ? വെക്കണവർ വെക്കട്ടെ, അതിൻ്റെ ശിക്ഷ അവരെ വെക്കട്ടെ. അങ്ങനെ എടുക്കുന്നതിൻ്റെയും വെക്കുന്നതിൻ്റെയും ഈ വെക്കപ്പെടുന്ന ആളുടെ പൊരുത്തം ഇല്ലെങ്കിലാണ് നമ്മൾ രക്ഷപ്പെടുക. ഞാൻ ഇഷ്ടപ്പെടുകയാണ് അങ്ങനെ വെക്കാൻ, അപ്പം ഞാൻ രക്ഷപ്പെടൂല, ഞാൻ കഷ്ടപ്പെടും, എനിക്കതിനകത്ത് ശിക്ഷയുണ്ട്, എനിക്കതുമായിട്ടൊരു ബന്ധമില്ല, എനിക്കതിനകത്ത് പൊരുത്തമില്ല, നമുക്കൊരു കുഴപ്പമില്ല, ഏതിലെങ്കിലും വെച്ചോട്ടെ, എടുക്കോ കൊണ്ടുപോവോ വയ്ക്കോ എന്തും ചെയ്തോട്ടെ. ഞാനിപ്പം വലിയ ബഹാന എന്നുള്ള ശൈലിയിലല്ല ഈ പറഞ്ഞത്. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ സൂക്ഷിക്കാൻ സഹോദരന്മാരെ സഹോദരിമാരെ, അത്രേ ഉള്ളൂ. അല്ലെ ഞാൻ നിങ്ങളെക്കാളും മോശപ്പെട്ട ആളാ, നല്ല ആളാന്നല്ല ഈ പറയണത്. നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം സൂക്ഷിക്കുക. ഒത്തക്കുള്ളാ മസ്തത്തൊഴുത്തും. നിങ്ങളിവിടെ ഒന്ന് ശ്രദ്ധിച്ചേ, വിശന്ന് വലഞ്ഞ കുറേ ആളുകൾ, അവർ പല അഭിപ്രായക്കാരാ, പല ആദർശക്കാരാ, പല ആശയക്കാരാണ്. വിശന്ന് വലഞ്ഞിരിക്കുമ്പോൾ അവരുടെ മുന്നിലേക്കൊരു ഭക്ഷണത്തിനകത്ത് നിറയെ പാത്ര ഭക്ഷണ പാത്രത്തിലേക്ക് ഭക്ഷണം കിട്ടി. ഈ ഭക്ഷണപാത്രം അവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. നബിത്തങ്ങൾ ഉദാഹരണം പറയാ, ആ പാത്രത്തിലിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവസ്ഥയിലേക്ക് ഈ സമുദായം എത്തിച്ചേരുന്ന ഒരു കാലഘട്ടം വരുമെന്ന് നബീന റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ ചുറ്റുമിരിക്കുന്നവർ പല അഭിപ്രായക്കാരാ. ഒരാൾ പറയും ഒരു മൂന്ന് ദൈവമാണ് ഉള്ളത്, വേറൊരാൾ പറയും മുപ്പത്തി മുക്കോടി ദൈവമാണ് ഉള്ളത്, വേറൊരാൾ പറയും അല്ല ആ ദൈവങ്ങളൊന്നുമല്ല ഈ ദൈവ ശരി. ഇങ്ങനെ പല ദൈവങ്ങളെ പറ്റി പറയുന്നവരാ അതിനകത്തുള്ളത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവത്തിൻ്റെ പേര് തല്ലുപിടിക്കുന്നവരും ഇതിനകത്തുണ്ട്. പക്ഷേ എല്ലാവർക്കും വിശപ്പാണ്. ഈ വിശക്കുന്നവർക്ക് ഈ ദൈവത്തിൻ്റെ പേരിലുള്ള ആശ അഭിപ്രായ വ്യത്യാസങ്ങളും വിഷയങ്ങളും അല്ല അപ്പ അജണ്ട. പിന്നെ വിശപ്പിൻ്റെ പരിഹാരം കാണുക. വിശന്നവരുടെ പരിഹാരം പരിഹാരമാർഗം എന്താ? തിന്നാ കുടിക്കുക, അതാണ്. ഇങ്ങനെ ചുറ്റും വിശന്നിരിക്കുന്ന ആളുകൾ ഈ ഭക്ഷണത്തളികയിൽ നിന്ന് ഭക്ഷണമെടുക്കുന്ന അവസ്ഥയിലേക്ക്, ആ ഭക്ഷണത്തിൻ്റെ സ്ഥാനത്തേക്ക് സമുദായം എത്തുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവരും നിങ്ങൾക്കെതിരാകുന്ന ഒരു കാലഘട്ടം വരുമെന്ന് നബീന റസൂലുള്ളാഹി. ഇന്നങ്ങനെയാണോ? രണ്ട് രാഷ്ട്ര തലവന്മാർ ഒരുമിച്ച് കൂടിയാൽ അവരാദ്യം വെക്കണ കരാറെന്താണെന്നറിയോ? തീവ്രവാദം അമർച്ച ചെയ്യാൻ ഒരുമിച്ച് പോരാടാം. ഏതായി തീവ്രവാദം? എന്താണ് ഈ തീവ്രവാദം?
ഇവിടെ കുരിശുമാല ഇട്ടവൻ ബോംബ് പൊട്ടിച്ചാൽ തീവ്രവാദമാവൂല. ചന്ദനക്കുറി തൊട്ടവൻ ബോംബ് പൊട്ടിച്ചാൽ തീവ്രവാദമാവൂല. കുടുമി വെച്ചവൻ ബോംബ് പൊട്ടിച്ചാൽ തീവ്രവാദമാവൂല. കൃഫാൻ വെച്ചവൻ ബോംബ് പൊട്ടിച്ചാൽ തീവ്രവാദമാകൂല. താടിയും നിഷ്കാരത്തയമ്പുമുള്ളവൻ തീവ്രവാദിയാണ്. നമസ്കാരത്തയമ്പും ഫർദായും ഹിജാബുമുള്ളവൾ തീവ്രവാദിനിയാണ്. ഇതല്ലേ ഇന്ന് ലോകത്തിന്റെ ചിത്രം, അല്ലേ? അപ്പൊ തീവ്രവാദം അമർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തെ ഇല്ലാതാക്കാൻ ഒരുമിച്ച് പോരാടാം. അതാണ് അതിന്റെ നേർക്ക് നേരെ വായന. രണ്ട് രാഷ്ട്രത്തലവന്മാർ ഒരുമിച്ച് കൂടിയാൽ ആദ്യം വെക്കുന്ന കരാർ ഇതാണ്, തീവ്രവാദം അമർച്ച ചെയ്യാൻ ഒരുമിച്ച് പോരാടാം. ഇങ്ങനെ ആഗോളതലത്തിൽ എല്ലാവരും നിങ്ങൾക്ക് എതിരാകുന്ന ഒരു കാലഘട്ടം, എല്ലാവരും ഒരുമിച്ചൊരു ഭാഗത്ത്, നിങ്ങൾ മാത്രം മറുഭാഗത്ത്. ഇന്ന് അങ്ങനെയുള്ളൊരവസ്ഥയല്ലേ? ജൂത, നസാറ, മജൂസികൾ, സിഖുകാർ എന്ന് വേണ്ട ലോകത്തുള്ള മുഴുവൻ മനുഷ്യവിഭാഗങ്ങളും മതവിഭാഗങ്ങളും മുസ്ലിം സമുദായത്തിനെതിരായി. ചിലർ പറയും അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടിട്ടാണ്. ഏ കാക്കാമാരെ, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടിട്ടല്ലേ ബാക്കി എല്ലാവരും നിങ്ങൾക്കെതിരായത്? അല്ലടോ, പിന്നെ ഇവരുടെ കയ്യിലാണ് നീതി, മുസ്ലിമിന്റെ കയ്യിലാണ് സത്യം, മുസ്ലിമിന്റെ ഭാഗത്താണ് ധർമ്മം, മുസ്ലിമിന്റെ ഭാഗത്താണ് യുക്തി, മുസ്ലിമിന്റെ ഭാഗത്താണ് ബുദ്ധി. ഇതെല്ലാം നിൻ മുസ്ലിമിന്റെ ഭാഗത്താകുമ്പോൾ മറുഭാഗത്ത് ഇതിന്റെ എല്ലാം നേരെ എതിരാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ? ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് വിശ്വസ വിശ്വാസമാവും. ഇത് ഇന്നുള്ളതല്ലടോ. ഈ മുസ്ലിം സമുദായം ലോകത്ത് ന്യൂനപക്ഷമായി ഒറ്റപ്പെടുക എന്നുള്ളത് ഇന്ന് തുടങ്ങിയതൊന്നുമല്ല, ഇന്ന് അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് മാത്രം. ഇത് മുമ്പേ ഉള്ളതാ. അതാ ഖുർആനിന്റെ പരാമർശം. വദ്കുറൂ ഇത് അൻതും ഖലീലും മുസ്തദഅഫൂന ഫിൽ അർളി തഖാഫൂന അൻ യതഖത്തഫകുമുൻ നാസ് ഫആവാകും വഅയ്യദകും ബിനസ്രിഹി വറസഖകും മിനത്തയ്യിബാതി ലഅല്ലകും തഷ്കുറൂൻ. മനുഷ്യരെ നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്ത് മുസ്ലിം സമുദായം എന്നും ന്യൂനപക്ഷമാണ്. സത്യം പറയുന്നവർ ന്യൂനപക്ഷമാ, അസത്യം പറയുന്നവർ ഭൂരിപക്ഷമാ. നീതി നീതി നടപ്പിലാക്കുന്നവർ ന്യൂനപക്ഷമാ, അനീതി നടപ്പിലാക്കുന്നവർ ഭൂരിപക്ഷമാ. സമാധാനം ആഗ്രഹിക്കുന്നവർ ന്യൂനപക്ഷമാ, സംഘർഷം ആഗ്രഹിക്കുന്നവർ ഭൂരിപക്ഷമാ. സ്വർഗത്തിന്റെ അവകാശികൾ ന്യൂനപക്ഷമാ, നരകത്തിന്റെ അവകാശികൾ ഭൂരിപക്ഷമാ. ഖുർആൻ പറയുന്നത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടിട്ടല്ല. ഇന്ന് ലോകത്ത് മുസ്ലിം സമുദായം സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗം മുഴുവൻ അസത്യത്തിനെ പിന്നെ അനുകൂലിക്കുന്നു എന്ന് പറയുമ്പോ ഞാൻ ഒരു ഉദാഹരണം ചോദിക്കാൻ, ആകാശത്തിന്റെ താഴെ പലിശ എന്ന് പറയുന്ന സമ്പ്രദായം, പലിശ ലോകത്ത് സമാധാനം തരുവോ?
പലിശ ലോകത്ത് നിഷിദ്ധമാണെന്ന് പറയുന്ന ഒരേ ഒരു സംസ്കാരം പരിശുദ്ധ ഖുർആൻ മാത്രമേ ഉള്ളൂ. ഹറമല്ലാഹു ഹറമല്ലാഹു റിബ അഹല്ലല്ലാഹുൽ ബൈ. പലിശ ALLAHA ഹറാമാക്കിയിരിക്കുന്നു, കച്ചവടം ALLAHA ഹലാലാക്കിയിരിക്കുന്നു. ആകാശത്തിന്റെ താഴെ പലിശ എതിർക്കുന്നവർ നിങ്ങളല്ലാതെ വേറെ ആരുണ്ട്? പലിശ കൊണ്ടിട്ട് ലോകത്താരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ പറ. ഒരു വ്യക്തിയല്ല, ഒരു കുടുംബമല്ല, ഒരു നാടല്ല, രാജ്യം തന്നെ പലിശ കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നമ്മുടെ രാജ്യമല്ലെങ്കിൽ ഇപ്പൊ തൊട്ടടുത്തുള്ള ശ്രീലങ്കയ്ക്ക് തന്നെ സംഭവിച്ചത് എന്താ? എടുക്കുക, കടമെടുക്കുകയാണ്. കടമെടുക്കും, ഇത് തിരിച്ചടക്കേണ്ടി വരുമ്പോൾ പലിശയോടുകൂടി അടക്കണ്ടേ? അടക്കാൻ നിവൃത്തിയില്ലാണ്ടാവുമ്പോ തകരും. അതാണ് സാമ്പത്തിക തകർച്ച. ഇന്നും അമേരിക്ക നിലനിൽക്കുന്ന പലിശ കൊണ്ടാ. അറബികളുടെ പണം അവൻ വാങ്ങിച്ചവിടെ അമേരിക്കയുടെ നല്ലൊരു ശതമാനം ആളുകളെയും ഇന്ന് ഭക്ഷിപ്പിക്കുന്നത് മുസ്ലിങ്ങളാ. സൗദി കൊണ്ടുവന്ന് എത്ര പട്ടാളക്കാരെ ഇട്ടിരിക്കുന്നത് തീറ്റ കൊടുക്കണമെന്നും പറഞ്ഞ്. അത് അതുങ്ങൾ പാവങ്ങളായതുകൊണ്ട് അത് പോട്ടെ, അതവിടെ ഇരിക്കട്ടെ. ഞാൻ ചോദിക്കാണ്, ആകാശത്തിന്റെ താഴെ പലിശയെ എതിർക്കുന്നവർ നിങ്ങളല്ലാതെ വേറെ ആരുണ്ട്? എന്നാ മുസ്ലിയാരെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വന്നാൽ പിന്നെ എന്ത് ചെയ്യും? ഒരു പെരയുണ്ടാക്കണം. ആധാരം കൊണ്ടൊന്ന് ബാങ്കിൽ വെച്ചിട്ട് ആ പൈസ എടുത്ത് വീടുണ്ടാക്കലല്ലാതെ വീടുണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിയോ? മാമി മുസ്ലിമൻ മുസ്ലിമൻ ഖർമൻ, ഒരു മുസ്ലിം ഒരു മുസ്ലിമിന് മറത്തൈനി, ഒരു മുസ്ലിം ഒരു മുസ്ലിമിന് രണ്ട് പ്രാവശ്യം വായ്പ കൊടുത്താൽ ഇല്ലാമാ കാന സദഖത്തുൻ, ALLAHU സുബ്ഹാനഹു വ തആല ആ രണ്ട് പ്രാവശ്യം സദക്ക ചെയ്തതിൽ മറത്തൻ ഒരു പ്രാവശ്യത്തെ സദക്കയായി ALLAHU തആല കബൂലാക്കുമെന്ന് നബീന റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ നൂറ് രൂപ ഒരാൾ ഒരാൾക്ക് സഹായം കൊടുത്താൽ അമ്പത് രൂപ സദക്ക ചെയ്ത സ്ഥാനത്താണെന്ന് നബീന റസൂലുള്ളാഹി. സാമ്പത്തികത്തിന് പരിഹാരമായോ? പണമുള്ളവനോട് വച്ചോണ്ടിരിക്കാനല്ല ഇസ്ലാം പറയണത്. കടം നബിത്തങ്ങൾ പറയാ, ഇസ്രായിന്റെ രാത്രിയിൽ മിഹ്റാജിന്റെ രാത്രിയിൽ സ്വർഗത്തിന്റെ കവാടത്തിൽ ചെന്നപ്പോ അവിടെ എഴുതി വച്ചിരിക്കുന്നു, സദക്ക ചെയ്യുന്നതായ ആളുകൾക്ക് പത്ത് പ്രതിഫലം, കടം കൊടുക്കുന്ന ആളുകൾക്ക് പതിനെട്ട് പ്രതിഫലം. ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, മലക്കെ എന്താണ് ഇങ്ങനെ ഒരു മാറ്റത്തിന്റെ കാരണം? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പിന്നെ പിന്നെ സദക്ക ചോദിക്കുന്നവൻ സദക്ക ചോദിക്കുന്നവൻ അവൻ്റെ അടുത്ത് സമ്പത്തുണ്ടെങ്കിലും ചോദിച്ചുകൊണ്ടേയിരിക്കും. കടം വാങ്ങിക്കുന്നവൻ അവൻ്റെ ആവശ്യത്തിനെ വാങ്ങുകയുള്ളൂ എന്ന് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. കടം ചോദിക്കുന്ന ആൾ ഇന്ന് ഒരാളുടെ അടുത്ത് കടം മേടിച്ചു, നാളെ വേറെ അടുത്ത് കടം മേടിക്കും, അങ്ങനത്തെ സ്വഭാവമുണ്ടോ? കടം മേടിക്കണവൻ അവൻ്റെ ആവശ്യത്തിന് മേടിക്കുന്നു, പിന്നെ ഇല്ല. ചോദിക്കണവൻ അങ്ങനെയല്ല, അവൻ്റെ അടുത്ത് ഉണ്ടെങ്കിലും ചോദിച്ചുകൊണ്ടേയിരിക്കും.
യാചന പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടിട്ടാ. നാളെ മഹ്ശറയിൽ ഏറ്റവും നിന്ദ്യമായി യാചകനാ വരുന്നതെന്ന് നബീന റസൂലുള്ളാഹി. മുഖത്ത് ഒരു തുള്ളി മാംസമില്ലാതെ. തങ്ങളുടെ വിശദീകരണം അങ്ങനെയാ. അതുകൊണ്ട് കൈ നീട്ടണ പരിപാടി ഉമർ റളിയല്ലാഹു തആല അൻഹു കണ്ടില്ലേ, ഓടിച്ചില്ലേ? പള്ളിയുടെ വാതിൽക്ക് ഒരാൾ വന്നിരിക്കുന്നു, നിവൃത്തിയില്ല. ഒരാളോട് വിളിച്ചു പറഞ്ഞു, ദേ ഇദ്ദേഹത്തിനെ കൊണ്ട് എന്തിനു ഭക്ഷണം കൊടുക്കും. രണ്ടാമത്തെ ദിവസം ആ പടപ്പ് അതേ സ്ഥലത്ത്, നിവൃത്തിയില്ല, വിശക്കുന്നുണ്ട്, കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും. മൂന്നാമത്തെ ദിവസം കണ്ടപ്പോ ഖലീഫ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഇവന്റെ ഈ ബാഗും കൊണ്ട് മേടിച്ചു. ഈ പൊതിയും കൊണ്ട് മേടിച്ചിട്ട് അഴിച്ചു നോക്കിയപ്പോ അതിനകത്ത് നിറച്ച് ഗോതമ്പ്, റൊട്ടി, മൈദ, മാവ് ഇങ്ങനെയുള്ള സാധനങ്ങളും നാണയത്തുട്ടുകളും നേരെ കൊണ്ടുവന്ന് ഒട്ടകത്തിന്റെ കൂട്ടിലേക്ക് വലിച്ചീറിയിട്ട് കൊടുത്തു. അവനെ അടിച്ചോടിച്ചു. അതാ ഉമർ റളിയല്ലാഹു അൻഹു. യാചന തൊഴിലിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അപ്പൊ യാചിക്കുന്നവൻ ഇങ്ങനെ യാചിച്ചുകൊണ്ടേയിരിക്കും, അവന്റെ ശൈലി അതാണ്. കടം മേടിക്കുന്നവൻ അങ്ങനെയല്ല. അപ്പൊ നൂറ് രൂപ ഒരാൾക്ക് നിങ്ങൾ കടം കൊടുത്താൽ അമ്പത് രൂപ സദക്ക ചെയ്ത പ്രതിഫലമാണെന്ന് പറയുമ്പോ പലിശനെ നിരുത്സാഹപ്പെടുത്തിയില്ലേ? ഇനി എങ്ങനെ കടം കൊടുക്കും മുസ്ലിയാരെ തിരിച്ചു തന്നില്ലെങ്കിലോ? അതിന്റെ പേരാണ് അമാനത്ത്, പണയം കൊടുക്കുക. ഇസ്ലാം അനുവദിച്ചതല്ലേ? ദേ ഒരു വാച്ച് ഞാൻ ഊരി അങ്ങോട്ട് തരികയാണ്, ഹബീബ ഒരു നൂറ് രൂപ തന്നെ, ഇൻഷാ ALLAHA ഈ മുപ്പത്തൊന്നാം തീയതി ഞാൻ തിരിച്ചു തരാം. മുപ്പത്തൊന്നാം തീയതി ആ രൂപ തന്നില്ലെങ്കിൽ നിങ്ങൾ ഈ വാച്ച് വിറ്റോ, വിറ്റിട്ട് എൻ്റെ പൈസ തന്നിട്ട് ബാക്കി അല്ല പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ എടുത്തിട്ട് ബാക്കി എന്തുണ്ട് അതെനിക്ക് തന്നേരെ, പൊരുത്തക്കുറവില്ല. ഇതാണ് പണയം. ആ വാങ്ങുന്ന വാച്ച് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, അതാണ് നിയമം. ഇന്ന് യഥാർത്ഥത്തിൽ പണയത്തിന്റെ പേരിൽ നടക്കുന്നത് കൊള്ളപ്പലിശയാണ്. ഇന്ന് പലിശ രാജാക്കന്മാർ പൊങ്ങിയത് എന്തുകൊണ്ടാ? ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഈ പലിശയെ അനുകൂലിക്കുന്നവർ ഒരു ഭാഗത്ത് നിൽക്കുമ്പോ പലിശ എതിർക്കുന്നവർ നിങ്ങൾ മാത്രം ഒറ്റപ്പെട്ടില്ലേ? മറ്റവരെല്ലാം ഒറ്റക്കെട്ട്, നിങ്ങൾ മാത്രം ന്യൂനപക്ഷം മാറി. നിങ്ങൾ ഒറ്റപ്പെടേണ്ട ഒരു പോയിന്റ് മനസ്സിലായോ? നിങ്ങൾ നീതിയുടെ ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗം അനീതിയുടെ ഭാഗത്ത് നിൽക്കുന്നു. അത് ഏത് വിശ്വാസമാകട്ടെ, ലോകത്തുള്ള ഏത് മതവിശ്വാസവുമാകട്ടെ, എല്ലാം പലിശയ്ക്ക് അനുകൂല, നിങ്ങൾ മാത്രം പലിശക്കെതിരാ. പണയം കൊടുക്കാം, സ്വർണ്ണാഭരണം മേടിച്ചു വെക്കാം, ഭൂമിയുടെ ആധാരം മേടിച്ചു വെക്കാം, ടൈം വെക്കണം, ഇന്ന സമയത്തിന്റെ ഉള്ളിൽ എൻ്റെ പണം തന്ന് നീ തിരിച്ചെടുക്കണം, തിരിച്ചെടുത്തില്ലെങ്കിൽ ഞാൻ ഈ സ്വർണ്ണാഭരണം വിൽക്കും. അതെ, അതിന് ഞാൻ സമ്മതമാണ്. എഴുതണം. സ്വർണ്ണാഭരണം നിങ്ങൾ കൊണ്ടുപോയി വിൽക്കണം, നിങ്ങളുടെ പണം എടുക്കണം, ബാക്കി പൈസ നിങ്ങൾ കൊടുക്കണം. ആ സ്വർണ്ണാഭരണം നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. വീട് പണയം തന്നാൽ ആ വീട് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് വിഷയം.
അപ്പം അത് പലിശയായിട്ട് മാറും. ഇന്ന് യഥാർത്ഥത്തിൽ പണയവും ഹറാമായി. അപ്പൊ പണയം കൊടുത്തോണ്ടിട്ട് കടം കൊടുക്കാം. കടം കൊടുക്കുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സാമ്പത്തിക ഞെരുക്കത്തിനെ സമൂഹത്തിന്റെ ഇടയിൽ ഇല്ലാതെയാക്കി കളയാണ്. ഇതല്ലേ ഇതല്ല ഈ ലോകത്തുള്ള രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ലോകത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ സാഹോദര്യവും സമത്വവും വിഭാവന ചെയ്യുന്നത് നിങ്ങളല്ലാതെ വേറെ ആരാ ഉള്ളത്? ഇവിടെ വേറെ ഏത് മതക്കാരൻ കാശുണ്ടാക്കിയാലും അവന്റെ പോക്കറ്റിലിരിക്കും. നീ കാശുണ്ടാക്കിയാൽ നിന്റെ പോക്കറ്റിൽ വെക്കാൻ പാടില്ല. പത്ത് നൂറ് രൂപയ്ക്ക് രണ്ടര രൂപ ഇങ്ങോട്ട് മാറ്റിക്കൊള്ളും, ബാക്കി തൊണ്ണൂറ്റേഴായിരം രൂപ എടുക്കാം. ആ രണ്ടര രൂപ സാധുവിന്റെ അവകാശമാണ്. അത് ഔദാര്യമായിട്ട് കൊടുക്കണമല്ല, അവന്റെ അവകാശമാണ്. ഇങ്ങനെ പറയുന്ന ഒരു മതം എവിടെയുണ്ട്? അപ്പൊ സാമ്പത്തിക വിഷയത്തിൽ നീ ഒറ്റപ്പെട്ടു, മറ്റവരെല്ലാം മറുഭാഗത്തായി. നീ ഒറ്റപ്പെടുന്നതിന്റെ ഉദാഹരണം പറയണേ. ആകാശത്തിന്റെ താഴെ ആകാശത്തിന്റെ താഴെ വ്യഭിചാരത്തിനെ എതിർക്കുന്ന ഒരേ ഒരു സംസ്കാരം നിന്റേതല്ലാതെ വേറെ ലോകത്തൊന്നുമില്ല. വലാ തഖറബു സിനാ, വ്യഭിചാരത്തിലേക്ക് അടുക്കല്ലേ. അടുക്കല്ലേ എന്ന് പറഞ്ഞാൽ പ്രത്യേകം പരിശുദ്ധ ഖുർആൻ പറയുന്നു, കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം കുല്ലിൽ മുഅ്മിനാത്തി യഗുള്ളുന മിൻ അബ്സാരിഹിന്ന. പുരുഷന്മാരെ, സ്ത്രീകളെ, നിങ്ങൾ പരസ്പരം അന്യവരാണെങ്കിൽ തമ്മിൽ നോക്കാൻ പോലും പാടില്ല. അന്നദറു സഹമും മിൻ സിഹാമി ഇബ്ലീസ്, അന്നദറത്തു സഹമും മസ്മൂമും മിൻ സിഹാമി ഇബ്ലീസ്. നിങ്ങൾ ഒറ്റപ്പെടുന്നതിന്റെ ഉദാഹരണങ്ങൾ ഞാൻ ചുമ്മാ രണ്ടു മൂന്നെണ്ണേ പറയണുള്ളൂ. നിന്റെ കയ്യിലിരിപ്പുണ്ടാടാ മുസ്ലിമേ നിന്നെ ഒറ്റപ്പെടുത്തേക്കണേ, ബാക്കിയെല്ലാവരും നല്ലതാന്ന് കൂടെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നീ നല്ലതല്ലടാ, നീ കൊള്ളരുതായ്മയിലാ നിൽക്കുന്നത്. മുസ്ലിമെല്ലാം നല്ലതിലാ നിൽക്കുന്നത്. നല്ലതിനെ എതിർത്തോണ്ടിട്ടാണടാ നീ ഒറ്റപ്പെ നീ നീ മുസ്ലിം ഉമ്മത്തിനെ ഒറ്റപ്പെടുത്തേക്കണെന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഈ ആകാശത്തിന്റെ താഴെ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കാണരുത് എന്ന് പറഞ്ഞാൽ കാണൽ കൊണ്ടിട്ടാണ് പ്രശ്നമെന്ന്. തമ്മിൽ കാണുമ്പോൾ കണ്ണുടക്കി, ആണ് അങ്ങോട്ട് നോക്കുന്നതിനേക്കാൾ ഗൗരവം പെണ്ണ് ഇങ്ങോട്ട് നോക്കല്. തങ്ങളുടെ ഭാഷ ഉണ്ടോ? അന്നദറത്തു സഹമും മസ്മൂമും മിൻ സിഹാമി ഇബ്ലീസ്. ആണിന്റെ നോട്ടത്തിന് വലിയ ഗൗരവം കൊടുത്തില്ല. ആണിന്റെ നോട്ടം നബിത്തങ്ങൾ പറഞ്ഞു അന്നദറു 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 സഹമും മിൻ ഇബ്ലീസ്. ആണിന്റെ നോട്ടം ശൈത്താനിന്റെ അമ്പ്, പെണ്ണിന്റെ നോട്ടം സഹമും മസ്മൂമും മിൻ സിഹാമി ഇബ്ലീസ്. കണ്ടോ, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പെണ്ണിന്റെ നോട്ടം വിഷം നിറച്ച അമ്പ്, ആണിന്റെ നോട്ടം അമ്പ്, അതിനകത്ത് വിഷമില്ല എന്ന് പറഞ്ഞാൽ ആണിന്റെ നോട്ടത്തിൽ വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങനെ നോക്കിയോണ്ട് ഇങ്ങനെ നടക്കും. അത് അവിടെ നബീസ, അവിടെ പാത്തുമ്മ, അവിടെ ഷരീഫ, അവിടെ കയ്യാമ, അവിടെ പാത്തുമ്മ, അതിനൊക്കെ ഇതിനെ കെട്ടാനല്ല, ഇങ്ങനെ ഉമ്മ നോക്കില്ല തന്നെ, അതിലൊരു കാര്യമില്ല. ചുമ്മാ ഈ ചില്ലപ്പട്ടി കുറച്ചുകൊണ്ട് നടക്കണമായിരിക്കും. കഴുത്തേൽ വെറ്റില്ലാത്ത പട്ടിയിലേക്ക് കുറച്ചുകൊണ്ട് നടന്ന ആൾക്കാർ ചെന്ന് നോക്കുക, എൻ്റെ ഉള്ളിൽ പട്ടി കുറയ്ക്കണില്ല, അതിൻ്റെ പണി അത് കുറച്ച് ഇങ്ങനെ പോകും.
ആ സ്ഥാനത്ത് അങ്ങോട്ട് നോക്കുമ്പോ പെണ്ണ് ഇങ്ങോട്ട് തിരിച്ചു നോക്കിയാലോ കുടുങ്ങി. അതാണ് ഇങ്ങോട്ട് തിരിച്ചു നോക്കിയപ്പോ ഇവന്റെ ഉള്ളിൽ വിഷം കയറി. അതാ സഹമം മസ്മൂമുൻ മിൻ സിഹാമി ഇബ്ലീസ്. പെണ്ണ് തിരിച്ചു നോക്കി കഴിഞ്ഞപ്പോ സംഗതി മാറി. അപ്പം തന്നെ ഇവൻ സമയം നോക്കും, ഓ പത്ത് പത്ത്, നാളെ പത്ത് മണിക്ക് ഇവിടെ വന്ന കശീനെ കാണാം. കണ്ടാ, പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി, നേരിട്ട് കണ്ടാലുണ്ട് കുണ്ടാമണ്ടി, കണ്ടിട്ടിരിക്കാൻ നേർച്ചയാണേ രണ്ടും, കാന്തം ഇരുമ്പും ബന്ധമാണേ പണ്ടും. മഹാനായ തഴവാ ഉസ്താദിന്റെ പിന്നാലെ സിറാത്ത് കടക്കാൻ ഈ മഴയത്തി രാത്രിയിൽ ALLAHA ഈ മജ്ലിസ് സമ്മേളിച്ച ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാദികൾക്കും ഭാഗ്യം തരണ റഹ്മാനേ. ഈ കേരളത്തിൽ ഒറ്റ വഴലനില്ല ഈ തഴവാ ഉസ്താദിന്റെ രണ്ട് വരിയെങ്കിലും പാടാത്തൊരു വഴലൻ എനിക്ക് തോന്നുന്നുള്ള ഉണ്ടാവും. വല്ല അർത്ഥം പറഞ്ഞാലോ ഒരർത്ഥം വേണ്ട, ആ കേട്ടാ അപ്പം തന്നെ മനസ്സിലാവും. പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി, നേരിട്ട് കണ്ടാലുണ്ട് ഗുണ്ടാവണ്ടി. ഗുണ്ടാവണ്ടിയായില്ലേ? കണ്ടിട്ടിരിക്കാൻ നേർച്ചയാണ് രണ്ടു നാളെ പത്ത് മണിക്ക് വരാ ഉണ്ടാ നേർച്ചയാക്കി. കാന്തം ഇരുമ്പും ബന്ധമാണേ പണ്ടും. കാന്തത്തിന്റെ അടുത്തേക്ക് ഇരുമ്പ് വെച്ചാലും ഇരുമ്പിന് കാന്തം വെച്ചാലും ഓക്കെയാ, രണ്ടും മുട്ടും. ഇത് വ്യഭിചാരത്തിന്റെ തുടക്കമാണ്. അതാ നബിത്തങ്ങൾ പറയണേ, നോക്കല്ലേ. നോക്കിയപ്പോ കണ്ണു കുടുങ്ങി, പിറ്റേ ദിവസം വന്നു, പരസ്പരം ഒന്ന് മിണ്ടി, അടുത്ത ദിവസം കണ്ടു, മിണ്ടി, ഒന്ന് തൊട്ടു. ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത് മുസ്ലിം പെൺകുട്ടികളാണ്. ഇവിടെ മാതാപിതാക്കളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പെൺകുട്ടികളുള്ള ഉമ്മായി ഉപ്പായി ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, മക്കളെ കലാലയങ്ങളിലേക്ക് വിടുമ്പോ ചുമ്മാ അങ്ങ് വിടല്ലേ. ഇടയ്ക്ക് നിങ്ങൾ ഒരു വേഷം മാറിയിട്ട് അല്ലെങ്കിൽ വല്ല കോട്ടൊക്കെ ഇട്ട് മോള് ബസ് കാത്ത് നിൽക്കുന്ന ആ സ്റ്റോപ്പിൽ കൂടെ ചുമ്മാ ഒന്ന് പോണം. ഏത് കലാലയത്തിന്റെയും ഫ്രണ്ടിൽ ചെന്ന് നോക്കിക്കോ, തട്ടനിട്ട പെൺകുട്ടിയുടെ അടുത്ത് ആൺകുട്ടി ഉണ്ടാവും. ഒരു ഹിന്ദു കുട്ടിയെ നോക്കിക്കോ, ക്രിസ്ത്യാനി കുട്ടിയെ നോക്കിക്കോ, അവൾ സ്വതന്ത്രമായിട്ട് എവിടെയെങ്കിലും മാന്യമായി നിൽക്കുന്നുണ്ടാവും. ഏറ്റവും കൂടുതൽ ഈ സമുദായത്തിലെ പെൺകുട്ടികൾ ഇന്ന് അപകടത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നാ എന്താ, ഈ ലോകത്തിങ്ങനെ പരസ്പരം കാണല്ലേ എന്ന് അനുശാസിക്കുന്ന നിഷ്കർഷിക്കുന്ന ഒരു മതം വേറെ ഉണ്ടെങ്കിൽ പറ. അപ്പൊ നിങ്ങളൊരു ഭാഗത്തായോ? അതുകൊണ്ടാണ് പെൺകുട്ടികളെ നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഖുർആൻ പറയാണ്, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ യുറഫന വലാ യുദൈൻ. നബിയെ തങ്ങളുടെ ഭാര്യമാരോട്, പെൺമക്കളോട്, മുസ്ലിം വനിതകളോട് അവരുടെ ജിൽബാബ് അത് മാറിലേക്ക് ഇറക്കിയിടാൻ പറ. അതവർ പതിവ്രതകളാണെന്ന് തിരിച്ചറിയാനും അവരെ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും വേണ്ടിയാണ് ഖുർആൻ. ഇതിന്റെ പേരാണ് ഈ ഹിജാബ്. ഇപ്പൊ പ്രശ്നം ഉണ്ടായില്ലേ?
ഹിജാബ് ഇടുമ്പോ ഈ മുഖത്തേക്ക് ഇങ്ങനെ ഇറക്കിയിടുന്ന ഈ തുണി കഷ്ണത്തിനാ ഇത് പറയാ, ഇത് ഇത് ഇത്രയും പോരാന്ന്. പിന്നെ ഖുർആൻ പറയുന്നു അതിങ്ങനെ താഴത്തേക്ക് ഇറക്കിയിടണം. നമ്മുടെ ഈ രാജ്യത്തൊക്കെ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ്, ഇവിടെ ഇരിക്കുന്ന നരച്ചവരോട് ഞാൻ ചോദിക്കാം, ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു ഹിന്ദു സ്ത്രീ പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു രണ്ടാം മുണ്ടുണ്ടാവും. ആ മുണ്ട് ദേ ഇങ്ങനെ അങ്ങ് ഇടും അവള്, ദേ ഇങ്ങനെ ദേ ഇങ്ങനെ ഇട്ടിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് കുത്തും. കണ്ടിട്ടുണ്ടത്? ഇതാണ് ഈ ഹിജാബ് എന്ന് പറയണേ. എന്ന് പറഞ്ഞാൽ ഇവിടെ മറക്കപ്പെടേണ്ട ഒരു ഭാഗമാണ്. പുരുഷൻ ആകർഷകത്വം തോന്നാൽ സാധ്യതയുള്ള സ്ഥലമാണത്. അത് അന്യ പുരുഷന് ദർശനം കിട്ടാതെ മറക്കണേ, അതാണ് ഹിജാബ്. ഇന്നിപ്പോ അതല്ലേ ഏറ്റവും വലിയ പ്രശ്നം. ആറ് കൊല്ലം ഇരുന്ന് പഠിച്ച കുട്ടി പരീക്ഷ എഴുതാൻ പരീക്ഷാ ഹാളിലേക്ക് ചെന്നപ്പോൾ ഹിജാബ് മാറ്റണമെന്നൊറ്റ ഡിമാൻഡ് മാത്രം. പരീക്ഷാ ഹാളിലേക്ക് സൂപ്പർവൈസറോട് തന്ന മുസ്ലിം വനിതയാകുന്ന ടീച്ചറോട്, സൂപ്പർവൈസറോട് ഹിജാബ് മാറ്റിയാൽ മാത്രമേ പരീക്ഷ നടത്താൻ അനുവദിക്കൂ എന്നുള്ള നിയമം. അവർ പറ്റില്ല എന്ന് പറഞ്ഞു. ആ കുട്ടിയും പറഞ്ഞു പറ്റില്ല എന്ന്. അവളെ പരീക്ഷ എഴുതിച്ചില്ല. സൂപ്പർവൈസറെ ജോലിയിൽ നിന്ന് പിരിച്ചും വിട്ടു. ഇതൊക്കെ ഉണ്ടായതാ ഇന്ത്യ രാജ്യത്ത്. എന്തേ എന്തേ ബഹുമാനികളെ, ഈ ഹിജാബിനോട് എന്താ ഇത്ര വൈരാഗ്യം വന്നേ? നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ആക്രമിക്കുന്നത്, ഉപദ്രവിക്കുന്നത്, വിഷമിപ്പിക്കുന്നതല്ല. പരീക്ഷണത്തിന്റെ ഓരോ ഘട്ടങ്ങളെ ഞാൻ ഈ പറഞ്ഞ ശരിയല്ലേ? എന്താ ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്? ഇന്നത്തെ വാർത്ത എന്താ? ഇനി നാളെ പത്രത്തിൽ വരാൻ പോണ വാർത്ത എന്താ? എത്രയോ വൃത്തികെട്ട രീതിയിലുള്ള വർത്തമാനങ്ങളാ പുറത്തേക്ക് വരുന്നത് ബഹുമാനികളെ. ഉള്ള പള്ളികളായ പള്ളികളെല്ലാം ആക്രമിക്കുന്ന അവസ്ഥ. ദേ കുത്തുബ് മിനാറിനെ വേറെ പേരാക്കാൻ പോവുകയാണ്, താജ്മഹലിന് വേറെ പേരാക്കാൻ പോവുകയാണ്, ചെങ്കോട്ടയ്ക്ക് വേറെ പേരാക്കാൻ പോവുകയാണ്, അക്ബർ റോഡിന് വേറെ പേരാക്കാൻ പോവുകയാണ്. ദേ ഇപ്പൊ ഇതാ ഇത് ഇപ്പൊ ഇപ്പൊ ഇന്നലെ മുതൽ ഇതാ മറ്റൊരു പിന്നെ പിന്നെ കാശിയിലെ ഒരു പള്ളിക്ക് വേറെ പേരാക്കാൻ പോവുകയാണ്. ബാബരി മസ്ജിദിന്റെ പേര് വേറെ. ഇടുത്തോടോ ഇടുത്തോ, നിങ്ങൾക്കൊന്നും ഇതുണ്ടാക്കാൻ കഴിയില്ല. ഇതൊക്കെ ഞങ്ങളുണ്ടാക്കിയത് തന്നെയാണ്. കോടിക്കണക്കിന് വിദേശ നാണ്യം ഇന്ത്യ രാജ്യത്തിന് നേടിത്തരുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളല്ലേ ഈ പറയുന്നതൊക്കെ അല്ലേ? ഇതെല്ലാം മുസ്ലിം സമുദായത്തിന്റെ സംഭാവനകളല്ലാതെ പിന്നെ എന്താ? ഇതെല്ലാം ഇവിടെ നിന്ന് അങ്ങോട്ട് ഇല്ലാതെയാക്കിക്കൊണ്ട് ഈ എന്തോ ഉദ്ദേശിച്ചിരിക്കുക. ഇവരെയും ഇവരുടെ ചിഹ്നങ്ങളെയും ഈ ലോകത്തുനിന്നും തേച്ചു മാച്ചു കളയുക, എന്നിട്ട് ഞങ്ങൾക്ക് സുഖമായി താമസിക്കുക. ലോകത്തത് സാധിക്കില്ല. ലോകം വലിയ അരാജകത്വത്തിലേക്കും വലിയ അസ്വസ്ഥതയിലേക്കുമായി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അനൈക്യം ഒരിക്കലും സന്തോഷത്തിന്റെ ലക്ഷ്യമല്ല. സംഘർഷം ഒരിക്കലും സംഘർഷ പിന്നെ സന്തോഷത്തിന്റെ ലക്ഷണമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കപ്പൽ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. കപ്പൽ കാണാത്ത നബിത്തങ്ങൾ അനൈക്യത്തിനൊരു ഉദാഹരണം പറഞ്ഞത് കപ്പലിനെടുത്തിട്ടാ. കപ്പലിന്റെ താഴെ തട്ടയിൽ തട്ടിൽ അവർണർ, കപ്പലിന്റെ മേലെ തട്ടിൽ സവർണർ. എന്തൊരു ഉദാഹരണം നോക്കി.
താഴെ തട്ടിലും മേലെ തട്ടിലുമുള്ളവർക്ക് കുടിക്കാനുള്ള ശുദ്ധജലം മുകളിലത്തെ തട്ടിൽ. അപ്പൊ അവർണര് മുകളിലേക്ക് കയറി വരണം കുടിവെള്ളം എടുക്കണമെങ്കിൽ. സവർണരുടെ ഇടയിൽ കൂടി കുടിവെള്ളം എടുക്കാൻ വന്നപ്പോൾ സവർണർക്ക് അസ്വസ്ഥത. അങ്ങനെയാണല്ലോ, തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ. അത് തന്നെ പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് വരാൻ പാടില്ല, പിന്നെ ഞങ്ങൾ വെള്ളം കുടിക്കാൻ എന്ത് ചെയ്യും, ഇവിടെ ഒന്നും വെള്ളം എടുക്കാൻ പറ്റൂല. എതിർത്തില്ലേ, നിങ്ങൾ വേണ്ട ഞങ്ങൾ മതി. താഴെ കിടന്നവർക്ക് ദാഹം സഹിക്കാൻ പറ്റാതെയായി, ശുദ്ധജലം കിട്ടാനില്ല. എന്നാ ഉപ്പ് വെള്ളം കുടിച്ചിട്ടെങ്കിലും മരിക്കാം. നബി തങ്ങളുടെ ഉദാഹരണം ഇത്. കപ്പലിന്റെ അടിയിലെ പലക ഇളക്കി, കപ്പലിനകത്തേക്ക് വെള്ളം കയറി, മൊത്തം മുങ്ങി, മൊത്തം മുങ്ങി. ലോകത്തിതാണോ സംഭവിക്കാൻ പോകുന്നത് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. മുൻ ഡി ജി പി എന്തൊട്ടാണ് പിന്നെ അലക്സാണ്ടർ ജേക്കബ്, ഒരു വഴുതു പറയണ ഡി ജി പി ഉണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ. ആ അദ്ദേഹം വഴുതു പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ കേട്ടതാ, എത്ര ശാന്തനായ പൂച്ചയാണെങ്കിലും മുറിക്കകത്ത് കയറ്റി വാതിലിട്ടിട്ട് അതിനെ അടിച്ചാൽ പൂച്ച തിരിച്ചു കടിക്കും. യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ അധികാരം തകർക്കാനോ സർക്കാരിനെ അട്ടിമറിക്കാനോ ടാക്സ് കൊടുക്കാതിരിക്കാനോ രാജ്യത്തിനെ ഒറ്റുകൊടുക്കാനോ തീവ്രവാദികളാകാനോ ഒരു നിലയ്ക്കും ആരെയും ഉപദ്രവിക്കാതെ തികച്ചും ശാന്തമായി സമാധാനമായി ഖുർആൻ അനുസരിച്ച് ഹദീസ് അനുസരിച്ച് ശാന്തതയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മുസ്ലിം ഉമ്മത്തിനെ ആക്രമിച്ച് ഇല്ലാതെയാക്കാന്നുള്ള നയത്തിലേക്ക് പോകുന്നതെങ്കിൽ കപ്പൽ മുങ്ങുന്നതിനാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. എന്ന് പറഞ്ഞാൽ ഈ രാജ്യം തന്നെ നശിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ALLAHA ഇവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്നറിയോ, ഈ ഹിജാബിനെ എതിർക്കാനും നിങ്ങളെ എതിർക്കാനും ഒക്കെ കാരണം എന്താണെന്നറിയോ? ഹിജാബ് എന്ന് പറയുന്നത് മറയ്ക്കുന്ന സാധന, ശരീരത്തെ മറയ്ക്കുക. ഒരു മറയ്ക്കുന്ന സംവിധാനം ഇവിടെ നിലനിൽക്കുമ്പോൾ മറയ്ക്കാത്ത സംവിധാനത്തിന് നിലനിൽപ്പില്ല. ശ്രദ്ധിക്കണം എല്ലാവരും ഇത്. ഏക ഇലാഹിലെ വിശ്വാസം ഇവിടെ നിലനിൽക്കുമ്പോൾ ബഹുദൈവ ആരാധനയ്ക്ക് ഇവിടെ നിലനിൽപ്പില്ല. എല്ലാ രംഗത്തും ഇങ്ങനെ. ഇതാ ഖുർആൻ പറഞ്ഞ വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബി ലൗ യർദൂനകും മിൻ ബഅദി ഈമാനിക്കും കുഫാരൻ ഹസദ. നിങ്ങളോടൊരു വൈരാഗ്യം അവർക്കില്ല. നിങ്ങളുടെ വിശ്വാസവും സംസ്കാരവും ആദർശവും ആശയവും ഇവിടെ നിലനിന്നാൽ ഞങ്ങളുടെ ഈ യുക്തിരഹിതമാകുന്ന ബുദ്ധിശൂന്യമാകുന്ന ഈ വികൃതമാകുന്ന വിശ്വാസങ്ങൾക്കും സംസ്കാരങ്ങൾക്കും നിലനിൽപ്പില്ല. അതുകൊണ്ട് നിങ്ങളെ ഇല്ലാതാക്കുക. ഇതാണ് ഖുർആൻ പറഞ്ഞ പറഞ്ഞത് ഖുർആൻ പറഞ്ഞത് ഇതാണ് ഇന്ന് വിഷയമുള്ളൂ.
നിങ്ങളുടെ ഈ വിശ്വാസം ഇവിടെ നിലനിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കണ്ണിങ്ങനെ മുറുക്കി അടച്ചിരിക്കുകയാണ് നട്ടപ്പകല്. എന്നിട്ട് ഇവർ വിളിച്ചു പറയുന്നു, ഇപ്പോൾ നട്ടപ്പാതിരിയാണ്, നട്ടപ്പാതിരിയാണ്, നട്ടപ്പാതിരിയാണ്. ചിലരതിൻ്റെ ഇടയിൽ കണ്ണുതുറന്ന് നോക്കുമ്പോൾ ആ നട്ടപ്പകല്. അപ്പൊ ഇവര് വിളിച്ചു പറയും, നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഇപ്പോൾ നട്ടപ്പകലാണ്. അങ്ങനെ കണ്ണു തുറന്നതാണ് ഈ അടുത്ത ദിവസം മക്കയിൽ ചെന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ശബരി എന്ന് പറയുന്ന ഫാത്തിമ ശബരി. അതിനു മുമ്പുണ്ടായില്ലേ ഒരു വാ പിന്നെ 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 ഹാദിയ, അതിന് മുമ്പുണ്ടായില്ലേ കമലാശ്വരി, എന്തോരം ഇവിടെ ഉണ്ടായി കമലാശ്വരിയ. ഇവരൊക്കെ കണ്ണൂർ നോക്കി, എടാ ഈ മുസ്ലിങ്ങളെയും ഈ സംസ്കാരത്തിനെയും എന്താണ് ഇവരിങ്ങനെ എതിർക്കുന്നത്? എന്നാ ഞങ്ങൾ ഇതൊന്ന് തുറന്നു നോക്കട്ടെ. തുറന്നു നോക്കിയപ്പോൾ അവർ വെളിച്ചം കണ്ടു. ഈ വെളിച്ചം കാണൽ കൂടി വരും. വലൗ കരിഹൽ മുശ്രിക്കൂൻ. ഒന്നര മാസം മുമ്പ് ഡൽഹിയിലൊരു സമ്മേളനം ഉണ്ടായി. പത്രത്തിൽ വാർത്ത വന്നു. എൻ്റെ അടുത്ത് പത്രം ഇരിപ്പുണ്ട്. മാധ്യമം പത്രത്തിലാണ് ഞാൻ വായിച്ചത്. ഞാൻ ഡൽഹി പോയില്ല. ആ സമ്മേളനം ഈ രാജ്യത്തിനെ തകർക്കാൻ മാത്രം അജണ്ടയായി വരുന്ന എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തെ വംശനാശം നടത്താൻ വേണ്ടി മാത്രം മുന്നോട്ട് വരുന്ന ഒരു സമ്മ ഒരു ഒരു വിഭാഗത്തിന്റെ സമ്മേളനമായിരുന്നു. ആ സമ്മേളനത്തിലെ മുഖ്യ അതിഥിയായ മനുഷ്യൻ ഒരു prassagam നടത്തി. ഇത് ശ്രദ്ധിക്കണം എല്ലാവരും. എന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൻ്റെയും രണ്ടായിരത്തി മുപ്പത്തി മുപ്പത്തൊമ്പതിൻ്റെയും ഇടയിൽ ഇന്ത്യ രാജ്യം ഒരു മുസ്ലിം പ്രധാനമന്ത്രി ഭരിക്കും. നിങ്ങൾ ഉറങ്ങണവർ ഉറങ്ങിക്കോട്ടോ, നമ്മളെ കൊണ്ട് വേറെ ഉപദ്രവമൊന്നും ഉണ്ടാവില്ല. ഉറങ്ങാത്തവർ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊമ്പത്, ഇത് ആരാ പറയണേ? ഒരു കാക്കായല്ല പറയണേ, മുസ്ലിയാരല്ല പറയണേ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൻ്റെയും മുപ്പത്തൊമ്പതിൻ്റെയും ഇടയിൽ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ഒരു മുസ്ലിം പ്രധാനമന്ത്രിയായിരിക്കും. നിർത്തിയില്ല വാർത്ത. അയാൾ പ്രസംഗിക്കുകയാണ്, ഇന്ത്യയിലെ അൻപത് ശതമാനം ഹിന്ദുക്കളും സ്വയമനസാല ഇസ്ലാമിലേക്ക് പോകും.